അൻവറിന്റെ ആരോപണങ്ങൾക്കെതിരെ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കാനൊരുങ്ങി സിപിഎം. അൻവർ പരിപാടി നടത്തിയ ചന്തക്കുന്നിലാണ് സിപിഎമ്മും യോഗം നടത്തുക. പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണങ്ങൾക്കെതിരെ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കാനൊരുങ്ങി സിപിഎം. നിലമ്പൂരിൽ തന്നെ യോഗം സംഘടിപ്പിക്കാനാണ് സിപിഎം തീരുമാനം. ഒക്ടോബർ 7-ന് അൻവർ പരിപാടി നടത്തിയ ചന്തക്കുന്നിലാണ് സിപിഎമ്മും പരിപാടി നടത്തുക. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും.
പ്രഖ്യാപിച്ചത് നിലമ്പൂരിലൊരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചു ചേർത്ത് അദ്ദേഹത്തിന്റെ ഭാവി നിലപാടുകൾ പ്രഖ്യാപിക്കുമെന്നാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഒരു പന്തം കണക്കെ ആഞ്ഞടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാലൊരു നനഞ്ഞ പടക്കമായി പോയി എന്നതാണ് അതിന്റെ അനുഭവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യങ്ങളും ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ആളുകൾ കുറച്ചുകൂടി, അത് സ്വാഭാവികം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതുമാണ്. പക്ഷെ അദ്ദേഹം നിലമ്പൂരിലെ പാർട്ടിക്ക് ഉൾപ്പെടെ എതിരായി ചില ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, രണ്ടാമത്തെ ഘട്ടത്തിൽ അദ്ദേഹം മത്സരിക്കുന്ന സന്ദർഭത്തിൽ 2021-ലെ തെരഞ്ഞെടുപ്പിൽ നേതാക്കന്മാരാരും വന്നില്ല. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാരും പ്രചരണത്തിന് എത്തിച്ചേർന്നില്ല. അത് അദ്ദേഹത്തെ പരാജയപ്പെടുത്താനാണ്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തി രാഷ്ട്രീയത്തിൽ ഇല്ലായ്മ ചെയ്യാനാണ് അത്തരമൊരു നിലപാട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ സ്വീകരിച്ചത് എന്നാണ് അദ്ദേഹം ആക്ഷേപിച്ചത്.
ജില്ലാ സെക്രട്ടറി ഇ.എൻ. മോഹൻദാസ്, ടി.കെ. ഹംസ, പി.കെ. സൈനബ, നാസർ കൊളായി തുടങ്ങിയ നേതാക്കന്മാർ യോഗത്തിൽ പങ്കെടുക്കുമെന്നും നേതൃത്വം അറിയിച്ചു. നിലമ്പൂരിൽ തന്റെ പരിപാടിയിൽ പങ്കെടുത്തത് ജനാധിപത്യ വിശ്വാസികളാണെന്നും ചന്തക്കുന്നിലെ പരിപാടി വിപ്ലവമാകുമെന്നും അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അൻവർ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തത്. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജോർജ് കെ ആന്റണി, ഇ പത്മാക്ഷൻ, ടി രവീന്ദ്രൻ, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.